സൂപ്പർ brain പവറും ഓർമ്മശക്തിയും നൽകുന്ന ബൗദ്ധിക് യോഗ'യുമായി ഡോ ജിതേഷ്ജി. ബൗദ്ധിക് യോഗയ്ക്ക് ഉദ്ഘാടന ദിനത്തിൽ തന്നെ നല്ല സ്വീകരണമാണ് ലഭിച്ചത്. patanjali yoga സൂത്രയിൽ നിന്നും khada yoga പ്രദീപികയിൽ നിന്നും വ്യത്യസ്തമായി മനുഷ്യ മസ്തിഷ്കത്തെയും ഓർമ്മശക്തിയെയും ഉദ്ദീപിപ്പിക്കുന്ന സവിശേഷ പ്രയോഗരീതികളാണ് ഡോ ജിതേഷ്ജി ആവിഷ്കരിച്ച് പ്രചരിപ്പിക്കുന്ന ബൗദ്ധിക് യോഗ എന്ന സൂപ്പർ brain power യോഗയിൽ അവലംബിച്ചിരിക്കുന്നത്. പത്തനംതിട്ട കോഴഞ്ചേരി സെന്റ് തോമസ് കോളേജ് ഓഡിറ്റോറിയത്തിൽ ബൗദ്ധിക് യോഗ ഡോക്ടർ ജിതേഷ്ജി ഉദ്ഘാടനം ചെയ്തു. മനുഷ്യമേധാശക്തിയെ പ്രജ്വലിപ്പിച്ച് ജോലിയും ജീവിതവും എങ്ങനെ മെച്ചപ്പെടുത്തുന്നുവെന്നും അൽസിമേഴ്സ്, ഡിമൻഷ്യ പോലുള്ള മനുഷ്യമേധാശക്തിയെ പ്രതികൂലമായി ബാധിക്കുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരവുമാണ് ബൗദ്ധിക് യോഗ മുന്നോട്ട് വയ്ക്കുന്നത്. ശാരീരിക വ്യായാമമുറ എന്നതിനപ്പുറം മസ്തിഷ്ക വികാസത്തിന് കൂടുതലായി ഊന്നൽ നൽകുന്നുവെന്നതാണ് ബൗദ്ധിക് യോഗയെ പൂർണ്ണമായും വ്യത്യസ്തമാക്കുന്നത്. ധിഷണയ്ക്കും മനനത്തിനും ഏകാഗ്രതയ്ക്കും ഉദ്ദീപനം നൽകി സൂപ്പർ brain പവറിനും ഫോട്ടോഗ്രാഫിക് മെമ്മറി പവറിനും സർഗാത്മക വികാസത്തിലേക്കുമാണ് ബൗദ്ധിക് യോഗ നയിക്കുന്നത് എന്ന് ജിതേഷ്ജി പറഞ്ഞു. വലത് ഇടത് മസ്തിഷ്ക പ്രവർത്തനങ്ങൾ തമ്മിലുള്ള വ്യത്യാസം മനുഷ്യ മസ്തിഷ്കത്തിന്റെ രണ്ട് വ്യത്യസ്ത സെറിബ്രൽ അർദ്ധഗോളങ്ങളുമായി ചേരുന്ന കോർപ്പസ് കലോസമാണ് സാധ്യമാക്കുന്നത്. വശങ്ങളുടെ സമാനതകൾ ഉണ്ടായിരുന്നിട്ടും അവയ്ക്ക് തികച്ചും വ്യത്യസ്തമായ പ്രവർത്തനങ്ങളുണ്ട്. തലച്ചോറിന്റെ രണ്ട് അർദ്ധഗോളങ്ങളെയും സന്തുലിതമാക്കുകയും തലച്ചോറിലേക്ക് ഊർജം ഉയർത്തുകയും ചെയ്യുന്ന ബൗദ്ധിക് യോഗ എന്ന സൂപ്പർ brain പവർ യോഗ ലോകമെമ്പാടും പ്രചരിപ്പിക്കാനാണ് ഡോക്ടർ ജിതേഷ് ജിയുടെ തീരുമാനം. ഒരു ലക്ഷത്തിലേറെ ചരിത്ര സംഭവങ്ങളും മുന്നൂറ്റി അറുപത്തിയാറ് ദിവസങ്ങളുടെയും മുന്നൂറിലേറെ വർഷങ്ങളുടെയും ചരിത്ര പ്രാധാന്യവും പ്രസക്തിയും പ്രത്യേകതകളും പതിനായിരത്തിലേറെ P S C, U P S C ചോദ്യോത്തരങ്ങളും നൂറുകണക്കിന് ഇംഗ്ലീഷ്, ഹിന്ദി, മലയാളം കവിതാശകലങ്ങളും ഓർമ്മയിൽ നിന്ന് പറയുന്ന മൂവായിരത്തിലേറെ പ്രശസ്ത വ്യക്തികളുടെ ചിത്രങ്ങൾ ഓർമ്മയിൽ നിന്ന് വരയ്ക്കുന്ന, ഇരു കൈകളും ഒരേ സമയം ഉപയോഗിച്ച് ചിത്രം വരയ്ക്കുന്ന സവ്യസാചിയായ സൂപ്പർ മെമ്മറൈസറും brain power ഗുരുവുമാണ് ബൗദ്ധിക് യോഗയുടെ ഉപജ്ഞാതാവും പ്രചാരകനുമായ ഡോക്ടർ ജിതേഷ്ജി. മുൻ M L A advocate K Sivadasan Nair അധ്യക്ഷത വഹിച്ച ഉദ്ഘാടന യോഗത്തിൽ യോഗ ഗുരു Premkumar, professor P R Lalithamma, psychiatrist doctor Laila Diwakar, Pranayoga group ഭാരവാഹികളായ ജോജി തോമസ്, മുരളി കൃഷ്ണറാവു, അഡ്വക്കേറ്റ് ജോൺ ഫിലിപ്പോസ് എന്നിവർ സംസാരിച്ചു. ബൗദ്ധിക് യോഗയെപ്പറ്റി കൂടുതൽ അറിയാൻ ഡോക്ടർ ജിതേഷ് ജിയുടെ വാട്സപ്പിൽ സന്ദേശം അയയ്ക്കുക. വാട്സപ്പ് നമ്പർ എട്ട് രണ്ട് എട്ട് ഒന്ന് ഒന്ന് എട്ട് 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 എട്ട്. News bureau, Adoor.